ഇന്ന് 7-ാം തീയതി 2026. ഇത് നമുക്ക് കാണാം. ഈ അടയിൽ ഇതുവരെയായിട്ട് യാതൊരു ആണീച്ചയുടെ മുട്ടയും ഈ കോളനി അടിച്ചിട്ടില്ല. മുകൾ മുതൽ താഴെ വരെ കൃത്യമായിട്ടാണ് തേനീച്ച മുട്ടയിടുന്നത്. നിങ്ങൾക്ക് കാണാം. അതുപോലെ അടുത്ത അട നമുക്കൊന്ന് പരിശോധിക്കാം. 2026 ജനുവരി മാസം 7-ാം തീയതിയാണ്. അഞ്ചടയായ ഒരു പെട്ടിയാണ് ഇത് കണ്ടോ? ഇതിൽ അപൂർവം മാത്രമേ ഉള്ളൂ. അതിൽ അപൂർവങ്ങൾ അപൂർവങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടോ? ഇതും അട മാറ്റാത്ത ഒരു അട മാറ്റിയിട്ടേ ഇല്ല, പുതുക്കാത്തൊരട. ഇനി നമുക്ക് ഈ അടയൊന്ന് പരിശോധിക്കാം. ഇതുണ്ടോ? നല്ല റാണിയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോഴൊക്കെ ആണീച്ചയുടെ ഭയങ്കര സമയമാണ്. ഇത് കണ്ടോ? ഇവിടെ മുതൽ ഇവിടം വരെ നല്ല വൃത്തിക്കാണ് കാണാം. അവിടെ നല്ല വൃത്തിക്കാണ് എടുത്തിരിക്കുന്നത്. ഈ കണ്ടോ? 2026 ജനുവരി മാസം 7-ാം തീയതി. കണ്ടോ? അപൂർവങ്ങൾ അപൂർവം മാത്രമേ ഉള്ളൂ ആണീച്ച. ഇത് അട കെട്ടി വന്നിട്ടേ ഉള്ളൂ. കണ്ടോ? ഇത് അട കെട്ടി വന്നിട്ടേ ഉള്ളൂ. ഇതും ആണീച്ചയുടെ മുട്ടയൊന്നുമല്ല. ഇതും കണ്ടോ, ഇത് പെണ്ണീച്ചയുടെ മുട്ട തന്നെയാണ് അടിക്കുന്നത്. അത് കാണാം. കണ്ടോ? ആണീച്ചയുടെ ആണ് പൊങ്ങി പൊങ്ങി വരും. ഇത് അട കെട്ടി വന്നിട്ടേ ഉള്ളൂ. ഈ പഴയ അടയിൽ പോലും ഈ റാണി നല്ല മികവോടാണ്. ആണോ? ഇവിടെ ഈ ഏറ്റവും അവസാനത്തെ അട എടുത്തപ്പോഴാണ് മൂന്നോ നാലോ ആണീച്ചയുടെ മുട്ട അടിച്ചേക്കുന്നത്. അതും കണ്ടോ? ഈ റാണി ഒരു പഴയ റാണിയാണ്. ഒരു വർഷം പഴക്കമുള്ള റാണിയാണ്. പലപ്പോഴും റാണിയെ മാറ്റണമെന്ന് പലരും പറയാറുണ്ട്. നമുക്ക് റാണിയെ മാറ്റുക എന്ന് പറഞ്ഞാൽ റാണിയുടെ പെർഫോമൻസ് കുറയുമ്പോഴാണ് റാണിയെ മാറ്റേണ്ടത്. ഇതിനായിട്ട് ഇത്ര നാളായിട്ട് ഈ റാണി സെറ്റ് വിരിഞ്ഞ് പോകണമെന്നുള്ള ഒരു പ്രവണത വന്നിട്ടില്ല. അപ്പോൾ നല്ല പെർഫോമൻസ് ഉള്ള റാണിയെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒന്നോ രണ്ടോ വർഷം വേണമെങ്കിലും നമുക്ക് റാണിയെ നിലനിർത്താൻ സാധിക്കും. ഓക്കെ.